നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതീ.
ഓ, ഇവിടെ ഗാനമേള. എന്താ ദൈവമേ, ചേട്ടോ,
ആ, ഇപ്പം നല്ല പാട്ട് പഠിക്കണം പാടില്ല, വെള്ളം മനുഷ്യനെ മെനക്കെടുത്താ വന്നേക്കണേ. ഞാൻ നല്ല ഈണത്തിൽ ഇങ്ങനെ പാടി വന്നാ.
ചേട്ടൻ്റെ ഈണ അവിടെ വെക്ക്. ആ, അതിപ്പം അവിടെ വെച്ചേക്ക്.
ആ, അതിനാ. ആ
ഞാൻ വന്നത് എന്തിനാണെന്നറിയോ?
ആ
എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ സംഗീത ക്ലാസ് തുടങ്ങാൻ പോവാ, അതുകൊണ്ട് രണ്ടുമൂന്ന് പേരെ കൂട്ടിത്തരാമോന്ന് ചോദിച്ചില്ലേ?
ആ ആ ചോദിച്ചായിരുന്നു.
ആ, ഞാനവിടെ എൻ്റെ അയൽവക്കത്തുള്ള പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞു, ഇവിടെ ആ ചേട്ടൻ സംഗീത ക്ലാസ് തുടങ്ങുന്നു, പ്രായമായവർക്ക് വേണ്ടിയിട്ടാണ് അത്.
ആ ആ ആ പ്രായമായവരും അല്ലാത്തവരും ഒക്കെ പഠിപ്പിക്കും.
ആണോ?
ആ, പിന്നീടുണ്ട്.
ആ, അപ്പോൾ അവരോട് രണ്ട് മൂന്ന് പേരോട് പറഞ്ഞപ്പോൾ അവരൊക്കെ ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കൊള്ളാം കൊള്ളാം.
ആ, അപ്പോൾ അവരെന്നോട് പറഞ്ഞ എന്നാന്നറിയോ?
ഉം. ഉം.
ആദ്യം എന്നോട് പോയി ചേരാൻ, എന്നിട്ട് ഇവിടുത്തെ ക്ലാസ്സും പരിപാടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ വന്ന് ചേരാമെന്നാണ് പറഞ്ഞേ.
ഉം. ഓ, ചെയ്യണ കാര്യം അവരോട് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്.
അപ്പോൾ എന്താ ചെയ്യണ്ടേ? ഉം.
ദക്ഷിണ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ദക്ഷിണ.
ദക്ഷിണ കൊണ്ടുവരണമെന്നോ?
ആ
ഓ, അപ്പം ഞാനിപ്പോൾ ചേരാൻ വന്നാൽ ഞാനും ദക്ഷിണ തരണമായിരിക്കും അല്ലേ?
ആ ദക്ഷിണ തരണം.
ആ, ഇനിയിപ്പം ആ ഇതാ ഇവിടെ അടയ്ക്ക കിടപ്പുണ്ടല്ലോ.
അതെൻ്റെ പറ വീട്ടിലുള്ള അടയ്ക്കല്ലേ?
അല്ല, അതിനിപ്പം എന്നാ ഇത് ഒരു ദക്ഷിണ തരാൻ ഈ അടയ്ക്ക മതിയല്ലോ. ആ ആ അപ്പം പിന്നെ വെറ്റയോ?
ആ, അടയ്ക്കാ മതി, എടുത്തോ. അപ്പോൾ ഈ വെറ്റ വേണ്ടേ? ആ
വെറ്റയൊന്നും ഇപ്പം വെറ്റയൊന്നും അല്ല ട്രെൻഡ്.
ആ ആ പിന്നെ നല്ല നോക്കി എന്നാ ചെയ്യ്.
ഇതാ ഇത് മതി, ഇത് ഇത് നല്ല സാധനമാണ്.
ഏത്
ഇത് കണ്ടോ ചേട്ടാ, ദക്ഷിണാന്നും പറഞ്ഞൊന്ന് തന്നാ മതി, അതിന് ഇന്നത് വേണമെന്നൊന്നുമില്ലല്ലോ.
ഇതെന്നത് ചേമ്പലേ?
ആ, അത് ചേ അത് അത് എന്താന്ന് കണ്ടില്ലേ, ഇത് മതി.
ഇതെന്നത്? ഇത് കപ്പളോ?
ആ, എന്തേലും ആവട്ടെ, ഇത് മതി തൽക്കാലം.
ഇതെന്ത് ദക്ഷിണ? പൈസ വേണ്ടേ അപ്പോൾ?
പൈസ പിന്നെ തരാം. ഇതാ ദക്ഷിണ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതുകൊണ്ട് തൃപ്തിപ്പെടുക. എന്നിട്ട് സംഗീതം. ഉം. എനിക്കിനിയിപ്പോൾ ഇന്നത്തേന് എന്നതാ പഠിപ്പിച്ചു തരുന്നേ, അത് കേൾക്കട്ടെ ആദ്യം.
ഞാൻ സംഗീതം പഠിക്കാൻ പോയത് നിനക്കറിയാമോ?
അത് ഞാൻ അറിഞ്ഞിട്ടെന്നാ കാര്യം.
ഇങ്ങനെയൊന്നുമല്ല.
ആ,
ഞാൻ സിംഗ് ഒരു സിംഹത്തിൻ്റെ മടയില സിംഹത്തിൻ്റെ മടയിലാണ് പോയത്.
സിംഹത്തിൻ്റെ മടയിലോ?
ആ,
അത് ചേട്ടനാണോ പോയത്? അതാ ലാൽ സാറാ പോയത് സിംഹത്തിൻ്റെ മടയിൽ.
അതെ അതെ അതെ, ഞാനും പോയായിരുന്നു.
പോയായിരുന്നോ?
ആ, കസാക്കി കിസാക്കി കുസാ കുസ കസം.
നിങ്ങൾ ഒന്നിച്ചാണോ പോയേ? ഓ, നിങ്ങൾ ഒന്നിച്ചായിരിക്കും പോയത് അല്ലേ?
ആ
സിംഹത്തിൻ്റെ ഒന്നും മടയിൽ കയറി പാടുന്നില്ല ഞാൻ, എനിക്കത് വേണ്ട, പഠിക്കാൻ പറ്റും.
ആ നീ സിംഹത്തിൻ്റെ മടയിലൊന്നും കയറണ്ട.
ആ,
അങ്ങനെ പോയി പഠിച്ച ആളാണ് ഞാൻ സംഗീതം.
ഓ, സമ്മതിച്ചു.
ആ, എന്നാൽ ലാലേട്ടൻ അവിടെ വന്ന് പോയി ആയിരിക്കും, എനിക്കറിയാൻ മേല.
ആ, എന്നാൽ ഇപ്പം ഒന്ന് അറിയാൻ മേല. ആ, പിന്നെ സിംഹത്തിൻ്റെ മടയിൽ പോയി കയറി എന്നുള്ളത് അങ്ങനെ കേട്ടിട്ടുള്ളൂ, വേറെ ആരും പോയത് ഞാൻ എനിക്കറിയത്തില്ല.
ഞാനും പോയായിരുന്നേ.
എന്നപ്പോൾ ആ പോയായിരുന്നെങ്കിൽ പോയി, നല്ലത്.
പിന്നെ സിംഹം എന്ന് പറയുമ്പോൾ ചെറിയ ഈ
ആ ആ എന്നാൽ ഇപ്പം പാട്ട് പാ പിന്നെ എന്തുവാ ആദ്യം പഠിപ്പിക്കുന്നത്? സ്വരങ്ങളോ അക്ഷരങ്ങളോ എന്നതാ?
അത് സരിഗമ.
സരിഗമ. എന്നാ പ പഠിപ്പീര് കേക്കട്ടെ.
പഠിപ്പിൽ സാ രീ
സാ രീ, അതെ, സാരിയോ?
സാരി. ആ,
അങ്ങനൊന്നും അല്ലല്ലോ, സാരി സാരി എന്നാണോ പറയണ്ടേ?
സാരി ഗമ ഗമ ഗമ.
ഗമയോ?
ആ,
ഉം, പിന്നെന്നതാ?
സാരി ഗമ പ ത സ തവ ത.
ദൈവമേ, ഇതാണോ മടയിൽ പോയി പഠിച്ചത്?
നല്ല സംഗീതം. ഇതൊന്നും കേട്ടാ ഒന്നും ഓരോരുത്തരും വരികയില്ല. ഞാൻ ദക്ഷിണ തന്നത് തിരിച്ചെടുക്കും.
അല്ല, തിരിച്ചെടുക്കാൻ പറ്റരുത്.
ആ
അത് പിന്നെ പിന്നെ ഒത്തിരി ഉണ്ടെന്ന് പഠിപ്പിക്കാൻ ഇങ്ങനെ പിന്നെ വാതാപി ഗണപതിയോ ഗണപതനോ ഗണപതിയോ എന്ന് പറയുന്നുണ്ട്.
എന്നാ എന്തുവാ?
വാതാപി ഗണപതി പതി ഹം ഹം ഹം.
ആ പതേം പതേം പതേം. ആ ഇതിലും നന്നായിട്ട് ഞാൻ പാടുമല്ലോ ഇപ്പോൾ.
ഞാൻ മറന്നുപോയതാ കൊച്ചേ.
ആ മറന്നുപോയെങ്കിൽ പിന്നെ ഇത് പൈസ ഉണ്ടാക്കാൻ ഒരു വഴിയായിരിക്കും അല്ലേ?
ആ എന്നാലും പൈസ കിട്ടിയാലത് അവരോടൊക്കെ പറയുമ്പോൾ വരുമ്പോൾ പറയണം നൂറ്റൊന്ന് രൂപയെങ്കിലും കൊണ്ടുവരണമെന്ന് പറയണം.
പത്ത് പേര് കൂടി ദക്ഷിണ കിട്ടിയായല്ലോ അല്ലേ? ആ കൊണ്ടുവരും, ആയിരത്തൊന്ന് കൊണ്ടുവരും.
ആ ആ പാട്ട് നല്ല പാട്ട് ഞാൻ പഠിപ്പിക്കും, നല്ല സ്വരമൊക്കെ ഉണ്ട് എനിക്ക്.
ആ വെറുതെ മനുഷ്യനെ. ഓ അയ്യോ ഉണ്ടേ, സമ്മതിച്ചു. വെറുതെ ആളെ പറ്റിക്കാനൊന്നും ഞാൻ നിൽക്കുകയല്ല കേട്ടോ.
ആ ആ
ആ നല്ല കഥ. ഇതെന്നാ വല്ല വേറെ ഒരു വഴിയില്ലാഞ്ഞിട്ട് പണം ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കും അല്ലേ?
പണം ഉണ്ടാക്കി ഇറങ്ങിയൊന്നുമല്ല, ഞാൻ നല്ല സംഗീതം പഠിച്ചിട്ട് വന്ന ആളാണ്.
ആ പിന്നെ
പക്ഷേ ഇപ്പോൾ കുറേ പ്രായമൊക്കെ ആയിട്ടുണ്ടെന്ന് മറന്നും പോയതാണ്.
ആ എന്നാൽ പ്രായമായെങ്കിൽ എവിടെയെങ്കിലും മൂലക്കിരിക്കണം, നാവും ചുരുട്ടി മൂലക്കിരിക്കണം, അതാ നല്ലത്.
മൂലക്കിലിരിക്കണമെന്നല്ല നിർബന്ധം. കലാകാരന്മാരൊരിക്കലും അവരുടെ കല മനസ്സിൽ കാണും.
ആ ഓ ആ ആ അത് മനസ്സിരുന്നോട്ടെ, അതെടുത്ത് കളയണ്ട.
അവർക്ക് പ്രായമല്ല, കല അതെപ്പോഴും മനസ്സിലുണ്ട്. കലയ്ക്കൊരു പ്രായം പ്രശ്നമല്ല. ആ ആ എടുത്ത് കളയല്ല, അതെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
പക്ഷെ അതും കൊണ്ട് അവിടെ മൂലയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കേ. വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നാ എന്നറിയോ, അതിനെ അടക്കി പിടിച്ചോണം, പിടിച്ച് വെച്ചോണം, പുറത്തേക്ക് ചാടിക്കല്ല്.
ആ പിന്നെ നീ
പുറത്തേക്ക് ചാടിയാൽ വല്ലവരുടെയും കയ്യിൽ നിന്ന് തല്ല് കിട്ടും.
നിൻ്റെ കൂട്ടുകാരൻ കൂട്ടിയിട്ട് നീ വാ.
ഇനി വരുന്നില്ല കൂട്ടുകാരെയും കൂട്ടിയിട്ട് കേട്ടോ.
ഓ എന്നാൽ വരണ്ട. ഓ.